ഹലോ, നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് P C O D മാറാനുള്ള ഡയറ്റ് പ്ലാനിനെ കുറിച്ചാണ്. നമുക്കറിയാം P C O D എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നാണ്. ഒരുപാട് സ്ത്രീകളിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു പത്ത് സ്ത്രീകളെ എടുക്കുകയാണെങ്കിൽ അതിലൊരു ഏഴെട്ട് ആളുകൾക്കെങ്കിലും നമുക്ക് P C O D ഉറപ്പിക്കാം. ആ രീതിയിലേക്കാണ് കണക്കുകൾ പോകുന്നത്. അത്രയ്ക്കും കോമൺ ആയി കഴിഞ്ഞു P C O D. P C O D കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞറിയിക്കാനായിട്ട് കഴിയില്ല. അത്രയ്ക്കും പ്രശ്നങ്ങൾ വന്ധ്യത പോലത്തെ വലിയ പ്രശ്നങ്ങളിലേക്ക് സ്ത്രീകളെ നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ സ്ത്രീകളായാലും അതുപോലെ ചെറിയ കുട്ടികളായാലും പാരന്റ്സ് ആയാലും ഒക്കെ പരിഭ്രാന്തരാണ്. ഇതെങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും, ഒരു പ്രശ്നമില്ലാതെ എങ്ങനെ ഇത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ P C O S or P C O D, polycystic ovarian disease, ഇത് വളരെ കോമൺ ആണ്. ഇതിന്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കാരണങ്ങൾ അറിയണം. കാര്യം മൂലകാരണമാണ് നമ്മളിവിടെ അവോയ്ഡ് ചെയ്യേണ്ടത്. അപ്പോൾ തെറ്റായ ജീവിത രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അസുഖം നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള സമ്മർദ്ദമാണ്. സ്ട്രെസ്, ടെൻഷനൊക്കെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകും. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഉറക്കമിളപ്പാണ്. നമ്മൾ ഉറങ്ങാത്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നമുക്ക് ഉറക്കം കൃത്യമാകുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഈ ഒരു പ്രശ്നം വരാനുള്ള സാധ്യതയാണ്. പിന്നെ ജനറ്റിക്സും ഇതിലൊരു റോള് ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു മെറ്റാബോളിക് സിൻഡ്രോം ആണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹോർമോണലായിട്ട് നമുക്ക് ഇംബാലൻസ് ഒക്കെ വരുത്തുന്ന ഒരു പ്രശ്നം കൂടിയാണ്. പിന്നെ ഇതിനെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ എന്താണ് ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്? ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഓവറിയിലെ നമ്മുടെ അണ്ഡങ്ങൾക്ക് പൂർണ്ണ വളർച്ചയില്ലാതെ തന്നെ അത് പുറത്തേക്ക് വരികയാണ്. അണ്ഡങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് ഇത്. അതായത് സാധാരണ അണ്ഡങ്ങൾ നമ്മൾ പൂർണ്ണ വളർച്ച എത്തിയാൽ മാത്രമാണ് അത് പുറത്തേക്ക് വരുന്നത്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുൻപ് തന്നെ പുറത്തേക്ക് വരുന്ന അവസ്ഥയാണ്. അപ്പൊ ഇവിടെ നമ്മൾ യു എസ് ടി ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഒരു നെക്ലസ് പാറ്റേണിലാണ് ഇത് കാണപ്പെടുന്നത്. ചെറിയ ചെറിയ കുമിളകൾ പോലെ നമുക്ക് ഈ ഓവറിക്ക് ചുറ്റും ഇത് നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ P C O D ഉള്ള പേഷ്യൻസിന് കറക്റ്റ് സമയത്ത് ഓവുലേഷൻ നടക്കാതെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രഗ്നൻസി ഒക്കെ ആവാനുള്ള സാധ്യത വളരെ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ ഉണ്ടായാൽ തന്നെ അതിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് അത് പെട്ടെന്ന് അബോർഷൻ ആയി പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കാണപ്പെടാറുണ്ട്. അപ്പൊ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ ഇങ്ങനെ ഒരുപാട് സ്റ്റേജിൽ ഇത് കാണുന്നുണ്ട്. അപ്പൊ mild P C O D ഒക്കെ ആണെങ്കിലും നമുക്ക് P C O D ഉള്ള ആളുകൾക്ക് ഗർഭം ധരിക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയം ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും പറ്റും. ഗർഭധാരണത്തിനൊന്നും പ്രശ്നം വരില്ല. പക്ഷെ ഇത് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകാതെ നോക്കണം. നമ്മൾ തുടക്കത്തിൽ തന്നെ ചികിത്സ ചെയ്യണം എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാര്യം അല്ലെങ്കിൽ നമുക്കിത് ബുദ്ധിമുട്ടായി പിന്നീട് അത് പ്രശ്നങ്ങളിലേക്ക്, വന്ധ്യത പോലത്തെ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ നമുക്ക് ലക്ഷണങ്ങൾ എന്ന എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ലക്ഷണങ്ങളിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ഡയറ്റ് പ്ലാൻ പറയാം കേട്ടോ. അപ്പൊ ലക്ഷണങ്ങളിൽ പറയുകയാണെങ്കിൽ നമുക്ക് ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാവും. അതായത് നമുക്ക് പീരീഡ്സ് ഒന്നും കറക്റ്റ് സമയത്ത് നടക്കില്ല. സാധാരണ ഇരുപത്തെട്ട് ദിവസത്തിൽ വരേണ്ട പീരീഡ്സ് നമുക്കിത് ഡിലേ ആകാം, ചിലപ്പോൾ രണ്ടു മാസത്തിന് ശേഷം വരാം. മനസ്സിലായോ? ആ രീതിയിൽ നമുക്കിതിന് ക്രമക്കേടുകൾ വരാം. രണ്ടാമത്തത് തീർച്ചയായിട്ടും ഇൻഫെർട്ടിലിറ്റി തന്നെയാണ്, വന്ധ്യത, കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള ഡിലേ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല ഒരു അവസ്ഥയിലേക്കൊക്കെ പോകാറുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രജൻ പോലത്തെയുള്ള പുരുഷ ഹോർമോൺസ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഹിറുഡിസം പോലത്തെ പ്രശ്നങ്ങൾ നമുക്ക് കാണാറുണ്ട്. അതായത് ഹിറുഡിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് രോമം കാണുക, അതുപോലെ മറ്റ് രോമം കാണേണ്ട ശരീരഭാഗത്ത് അല്ലാത്തടത്ത് നമുക്ക് രോമങ്ങൾ കാണാം. ഇപ്പൊ മീശയിലെ രോമം കാണാം, താടിയിലെ രോമം കാണാം, അതേപോലെ നമ്മുടെ കൈകാലുകളിലൊക്കെ ഒരുപാട് രോമം കാണാം. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഹിറുഡിസത്തിന്റെ ഒരു ചെറിയ പ്രത്യേകതയാണ്. അപ്പോൾ ആ രീതിയിൽ വരും. പിന്നെ അമിതമായിട്ടുള്ള വണ്ണം, നല്ല രീതിയിൽ തടിച്ചിരിക്കുക. കാര്യം അങ്ങനെ ഒരു തടി ഇല്ലായിരുന്ന ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ കുറച്ച് ഈ ഒരു പ്രശ്നത്തിന് ശേഷം നന്നായിട്ട് അമിതമായിട്ട് വണ്ണം വെക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റും കൃത്യമായിട്ടുള്ള ചികിത്സയാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് P C O D ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ചികിത്സ എടുക്കേണ്ടത് നിർബന്ധമാണ്. അതിന്റെ കൂടെ നമ്മൾ ബാലൻസ്ഡ് ഡയറ്റും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു അസുഖം കൂടിയാണ്. ഓക്കെ, അപ്പൊ ഇതിലെ ആയുർവേദത്തിൽ ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സകളുണ്ട്. അപ്പോൾ പല ആളുകളിലും രണ്ട് ഓവറികളിലും കാണപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഓവറിയിൽ നല്ല രീതിയിൽ കാണപ്പെടാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഡയറ്റിനെ മാത്രം ആശ്രയിക്കരുത്, അതിന് നിങ്ങൾ ചികിത്സ എടുക്കുക തന്നെ വേണം കേട്ടോ. അത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ആയുർവേദത്തിൽ നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ayurveda ഔഷധങ്ങളുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു മൂന്നാല് മാസം അല്ലെങ്കിൽ ആറു മാസം കൊണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതിനെ കളയാനായിട്ട് അല്ലെങ്കിൽ ഇതിനെ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതില് കൂടുതലും വരുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. ഒരു seventy to seventy five percentage ആൾക്കാരിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഡയറ്റിലേക്ക് കടക്കാം. ഡയറ്റിൽ എന്തൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതെന്ന് ഫസ്റ്റ് പറയാം. അതിനുശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ എന്താ കഴിക്കേണ്ടത്, ലഞ്ചിന് എന്താ കഴിക്കേണ്ടത്, ഡിന്നറിന് എന്താ കഴിക്കേണ്ടതെന്ന് നമുക്ക് നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞു പോവാം. അപ്പൊ ഡയറ്റ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് പയറുവർഗ്ഗങ്ങൾ നന്നായി ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ സംസ്കരിക്കാത്ത ഭക്ഷണങ്ങൾ, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചീര, മുരിങ്ങയില, അതേപോലെ ഇലക്കറികൾ, മത്തനില, ഇതൊക്കെ നമ്മൾ നന്നായി ചേർക്കാനായിട്ട്, അതായത് ഇല ഇലക്കറികൾ നന്നായി ചേർക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ നമുക്ക് ചുവന്ന മുന്തിരിയൊക്കെ കഴിക്കാം. അതുപോലെ ബെറീസ്, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, മൾബെറി, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാം. ഫ്രൂട്ട്സ് നന്നായി കഴിക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രൂട്ട്സിലെ പഴുത്ത പഴ പഴുത്ത പഴങ്ങൾ, കഴിക്കരുത്. അതുപോലെ ചക്ക കഴിക്കരുത്, മാങ്ങ കഴിക്കരുത്, പഴുത്തതൊന്നും കഴിക്കാനായിട്ട് പാടില്ല. കുറച്ച് പഴുപ്പ് കുറഞ്ഞതായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. കാരണം ഇതിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട് അതല്ലേ. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടി നമ്മൾ ഷുഗർ കണ്ടന്റ് കൂടിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നന്നായി ശ്രദ്ധിക്കാം. അതുപോലെ നമുക്ക് നുറുക്ക് ഗോതമ്പ് കഴിക്കാം, അതുപോലെ മത്സ്യം കറി വെച്ച് കഴിക്കാം. പ്രത്യേകിച്ച് കായൽ മത്സ്യമൊക്കെ നമുക്ക് കറി വെച്ച് അയില, ചാളയൊക്കെ നമുക്ക് കടൽ മത്സ്യങ്ങളിൽ കഴിക്കാം. അതുപോലെ കക്ക, അതേപോലെ മറ്റു പല അവോയ്ഡ് ചെയ്യേണ്ടത് ഞാൻ പിന്നെ പറയാം, ഇതിന് ശേഷം പറയാം. വെള്ളം നന്നായി കുടിക്കുക, പച്ചക്കറികൾ പഴവർഗ്ഗങ്ങൾ നന്നായി കഴിക്കുക. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മധുരമുള്ള ഫ്രൂട്ട്സ് അവോയ്ഡ് ചെയ്യുക. പിന്നെ സീഡുകളൊക്കെ കഴിക്കാം, ചിയ സീഡ്, ഫ്ലാക്സ് സീഡ്, ഇതൊക്കെ നമുക്ക് നന്നായി നമ്മുടെ ഭക്ഷണത്തിലായാലും അല്ലെ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും സ്മൂത്തീസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം, അതിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നട്ട്സ് കഴിക്കുന്നതിന് പ്രശ്നമില്ല, നട്ട്സ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ട് വരാറില്ല. ഓക്കെ, പിന്നെ വ്യായാമം, നമുക്ക് എക്സസൈസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു തേർട്ടി മിനിറ്റ്സ് ജെന്റിൽ വാക്കെങ്കിലും നമ്മൾ സ്ഥിരം ചെയ്യണം, ഡെയിലി ചെയ്യണം. അതുപോലെ നമുക്ക് ഓട്ടം, സൈക്ലിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരം വേർക്കണം. വേർക്കണ വരെ നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കണം. വേർക്കാതെയാണ് നിങ്ങൾ എക്സസൈസ് കംപ്ലീറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അഞ്ച് ദിവസം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് തന്നെ ചെറിയ നമ്മുടെ ഒരു വെയിറ്റിലൊക്കെ നമുക്ക് റിഡക്ഷൻ കാണുന്നതായിട്ട് കാണാൻ കഴിയും. ഓക്കെ, പിന്നെ ഈ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവോയ്ഡ് ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു, കടൽ മത്സ്യങ്ങളിൽ കക്ക, അതേപോലെ തന്നെ ചെമ്മീൻ, കൊഞ്ച്, അതേപോലെ തന്നെ ഷെൽ ഫിഷസ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. അത് നമുക്ക് കഴിക്കാനായിട്ട് പാടില്ല. പിന്നെ ബേക്കറി സാധനങ്ങൾ കഴിക്കരുത്. അതുപോലെ റൈസിന്റെ, നമ്മളിപ്പോ കഴിക്കുന്ന റൈസിന് കംപ്ലീറ്റ് ആയിട്ട് കുറച്ചിട്ട് ഒരു കപ്പ്, അതായത് നമ്മൾ ഒരു തവി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ മാത്രം റൈസ് കഴിക്കാനായിട്ട് പാടുള്ളൂ. വൈറ്റ് റൈസ് ഒഴിവാക്കുക. മട്ട അരിയൊക്കെ മേടിച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മട്ട അരി, ബ്രൗൺ റൈസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ നമ്മുടെ ഫുൾ ഡയറ്റിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ നമ്മൾ കഴിക്കാനായിട്ട് റൈസ് കഴിക്കാനായിട്ട് പാടുള്ളൂ. ഓക്കെ, പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ചായ, കാപ്പിയിലൊക്കെ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, അതായിരിക്കും നല്ലത്. പിന്നെ കൂൾ ഡ്രിങ്ക്സ്, പുറത്തുനിന്ന് മേടിക്കുന്ന ആർട്ടിഫിഷ്യൽ ഷുഗർ ചേർത്തിട്ടുള്ള ജ്യൂസുകൾ, ഇതൊന്നും ഉപയോഗിക്കരുത്. പിന്നെ അതുപോലെ ചിപ്സ്, ചോക്ലേറ്റ്സ്, ഐസ്ക്രീം ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് P C O D മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അവോയ്ഡ് ചെയ്യണം. അയ്യോ ഇത് ഇത്തിരി കഠിനല്ലേ ഡോക്ടറെ എന്ന് ചോദിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കറക്റ്റ് ആവാനായിട്ട് സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഇത് പിന്നെയും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഷുഗറിന്റെ ലെവല് കൂടി പോവുകയുള്ളൂ. പിന്നെ അതേപോലെ നമുക്കിനി എങ്ങനെയാണ് നമുക്ക് മൂന്ന് നേരം ഫുഡ് അറേഞ്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇതില് ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഫസ്റ്റ് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ ദോശ, ഇഡലിയൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് റാഗി പുട്ട് കഴിക്കാം. റാഗി പുട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
അതുപോലെ നമുക്ക് മില്ലറ്റ്സ് ദോശ, മില്ലറ്റ്സ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. കുറച്ച് കോസ്റ്റ്ലി ആണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ ഈ ഒരു പ്രശ്നം മാറാനായിട്ട് മില്ലറ്റ്സ് ദോശ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ റാഗി പുട്ടി പുട്ടിന്റെ കൂടെ നമുക്ക് മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ബോയിൽഡ് മുട്ടയായിരിക്കണം, ബോയിൽഡ് എഗ് ആയിരിക്കണം, അങ്ങനെ കഴിക്കാം. പിന്നെ നട്ട്സ് കഴിക്കാം അതിന്റെ കൂടെ. അതേപോലെ ക്യാരറ്റ്, കുക്കുംബർ ഇത് വെച്ചിട്ടുള്ള ഒരു സാലഡ് നിങ്ങൾ എപ്പോഴും അത് എപ്പോഴും നമ്മുടെ ലഞ്ചിലായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും അതേപോലെ നൈറ്റിലായാലും ഈ ഒരു ഒരു കപ്പിൽ നമ്മൾ ഇത്തരം സാലഡ്സ് നമ്മൾ ഡെയിലി കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലഞ്ചാണ് അല്ലെ. ലഞ്ചിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബ്രൗൺ റൈസ്, അത് ഒരു കപ്പ് മാത്രം, ഒരു കപ്പ് എന്ന് വെച്ചാൽ ഒരു തവി മാത്രമേ കഴിക്കാനായിട്ട് പാടുള്ളൂ. അവിടെ നമുക്ക് ഇലക്കറികളൊക്കെ ആഡ് ചെയ്യാം, ചീരയോ മുരിങ്ങയിലയോ മത്തനിലയോ ഇതൊക്കെ നമുക്ക് ഒരു തോരനായിട്ട് അതെന്നും കഴിക്കാം. പിന്നെ അതുപോലെ പയറ് പുഴുങ്ങിയത് കഴിക്കാം. പിന്നെ അതുപോലെ മീൻ കറി, മീൻ കറി വെച്ച് മാത്രം കഴിക്കാം എന്നുള്ളത്. അപ്പൊ അതുപോലെ നമുക്ക് ബട്ടർ മിൽക്ക് വേറൊരു ദിവസമാണെങ്കിൽ നമുക്ക് ബട്ടർ മിൽക്ക് ആഡ് ചെയ്യാം, ബട്ടർ മിൽക്ക് കഴിക്കാം. അതുപോലെ ബോയിൽഡ് എഗ്ഗ് കഴിക്കാം, സൂപ്പ് കഴിക്കാം, വെജിറ്റബിൾ സൂപ്പുകളൊക്കെ കഴിക്കാം. ഓക്കെ, അപ്പൊ ഇത് ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മൾ തൈര് അവോയ്ഡ് ചെയ്യുക, ഒരിക്കലും തൈര് കഴിക്കരുത്. അപ്പൊ അതുപോലെ തന്നെ ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത് മോരിനെയാണ് കേട്ടോ. മോര് കുടിക്കാം, പക്ഷെ തൈര് നമ്മൾ കഴിക്കരുത്. തൈരും മോരും തമ്മിൽ വ്യത്യാസമുണ്ട്. തൈരിൽ വെള്ളം ഒഴിച്ചാൽ മോരാകില്ല. തൈരിലത്തെ വെണ്ണ മാറ്റിയാൽ മാത്രമേ, അതിൽ വെള്ളം ഒഴിച്ചാൽ മാത്രമേ അത് മോരാകുള്ളൂ. മോരല്ലെങ്കിൽ സംഭാരമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഈവനിങ്ങിലെ സമയത്ത് നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടൊക്കെ കഴിക്കാം, വെജിറ്റബിൾസ് കട്ടിങ്സ് കഴിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. പിന്നെ അതുപോലെ രാത്രിയാണെങ്കിൽ നമുക്ക് ചിക്കന്റെ സൂപ്പോ അല്ലെങ്കിൽ ചിക്കൻ ബോയിൽ ചെയ്തിട്ട് അങ്ങനെയുള്ള ഇറച്ചി നമുക്ക് കഴിക്കാം. ഒരിക്കലും ഫ്രൈ ചെയ്ത് കഴിക്കരുത്. ചിക്കന്റെ ഒരുപാട് കഴിക്കരുത്, ചിക്കൻ ഒരുപാട് കഴിക്കരുത്, പ്രത്യേകിച്ച് ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാർ. ഒന്നോ രണ്ടോ, ഓരോ പീസോ രണ്ടോ പീസോ മാക്സിമം നമുക്ക് ഫ്രൈ ചെയ്യാത്തത്, ബോയിൽ ചെയ്ത് ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ ബോയിൽ ചെയ്തത് നമുക്ക് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പയറ് ബോയിൽ ചെയ്തത് കഴിക്കാം. അതേപോലെ തന്നെ നമുക്ക് മില്ലറ്റ്സ് വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ മില്ലറ്റ്സ് വെച്ചിട്ട് ഈ പുട്ട് പോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാം, മനസ്സിലായോ? ഇതാണ് ഒരു ചെറിയൊരു ഡയറ്റിന്റെ ഒരു രൂപം എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും നിങ്ങൾ റൈസിന്റെ സംഭവങ്ങൾ ഒഴിവാക്കുക, കൂടുതലായിട്ടും അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്ക് റാഗിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തടി പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഓവർ വെയിറ്റ് നമുക്ക് ഇതിനൊരു വലിയൊരു പ്രശ്നമാണ്. ഓവർ വെയിറ്റ് കുറച്ചാൽ തന്നെ നമുക്ക് എന്ത് സംഭവിക്കും, നല്ല രീതിയിൽ വെയിറ്റ് ഒക്കെ കുറഞ്ഞ് നമുക്ക് P C O D issues ഒക്കെ മാറാനായിട്ട് സാധ്യതയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.